ഹായ് ഫ്രണ്ട്സ്, ചോറിന് കഴിക്കാൻ വേണ്ടി നല്ല മസാല കടലൊക്കെ വറുത്ത പോലത്തെ സോയാബീൻ ഫ്രൈ ആണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിനാവശ്യമായിട്ട് ഞാനിത് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് സോയാബീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചാണ് കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. 2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് ഇതാ ഇതിപ്പം നല്ലപോലെ ചൂട് തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ വെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ല, നല്ലപോലെ ഇത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് ചേർക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ നേരത്തെ ബോയിൽ ചെയ്തെടുത്ത സോയാബീനിലേക്ക് ഈ ഒരു മസാല പൗഡറൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നേരത്തെ ഉപ്പിട്ട് തിളപ്പിച്ചുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് ഉപ്പ് ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചത് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഉറ്റിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ചോറിന്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ഫ്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്ത നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഫ്രൈ ചെയ്ത് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ, പ്രത്യേകിച്ച് ഫിഷോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. ഫിഷിന്റെ കൂടെ ആയാലും നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ കഴിക്കാം. അപ്പോൾ ഞാനൊരു പാൻ ഇതാ ചൂടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ സമയത്ത് നമ്മളിത് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മസാലയൊക്കെ ചേർത്ത് നല്ല സെറ്റായ നമ്മുടെ സോയാബീൻ ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല ചേർത്തിട്ട് ഞാനൊരു 2 മിനിറ്റ് ഒന്ന് അത് എല്ലാ മസാലയും അതിന് പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ഇതൊന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ആയി വരുന്നവരെ ഇതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒന്ന് ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം നമ്മളിതിന്റെ രണ്ട് വശമൊക്കെ ഇതുപോലെ മിക്സ് ചെയ്ത് ആവാൻ വേണ്ടി, രണ്ട് വശം ഒരുപോലെ ആവാൻ വേണ്ടി നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് ഈ ഒരു കളർ ആകുമ്പോഴാണ് നല്ലപോലെ ഫ്രൈ ആവുന്നത്. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല രീതിക്ക് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. വളരെ അധികം ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ മസാലക്കടലൊക്കെയൊക്കെ കിട്ടുന്ന ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. അതുപോലെ ഉണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് ഇത്. നമ്മൾ ചോറിന്റെ കൂടെയൊക്കെ ഒരെണ്ണം എടുത്ത് വായിലിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണ് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇനി ഇത് വാങ്ങി വെക്കാൻ വേണ്ടി സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.